ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു തക്കാളി ഉണക്ക ചെമ്മീനും കൊണ്ടുള്ളൊരു ചാറുകറിയാണ് നമുക്ക് ഉണ്ടാക്കാം. വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ചെമ്മീനൊന്ന് ഇതിനകത്ത് പാനകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ചട്ടിയിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞ് നമുക്കിടാം. തക്കാളിയിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, രണ്ട് പച്ചമുളക്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ തക്കാളിയിലേക്ക് ഇടുക. ഇച്ചിരി കരിയാപ്പല, സ്വല്പം ഉപ്പ്. നല്ലോണം കൈ കൊണ്ട് നമുക്ക് ചേർത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് വേവിക്കാം. നമുക്ക് അരയ്ക്കാനുള്ള അരപ്പിനുള്ള ആ സാധനം എടുക്കാം. രണ്ട് പിടി തേങ്ങ, അഞ്ചോ ആറോ ഉള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും നമുക്ക് നല്ലവണ്ണം അരച്ചുകൊണ്ട് വരാം. എന്നിട്ട് നമ്മൾ നമുക്ക് ഇതിലേക്ക് ചേർക്കാം.
റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
കടുക് ഒലത്തി ഒഴിക്കുക. അതിനായി ഒരു പാൻ അടുപ്പ് വെച്ച് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇതിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കണം. അപ്പം ദേ മമ്മി താളിച്ച് ചേർക്കാൻ പോവുകയാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ തക്കാളി
റെഡി ആയിട്ടുണ്ട്. ഇനി പത്ത് മിനിറ്റ് നേരം താളിച്ചൊഴിച്ച ഉടനെ നമ്മൾ മൂടി വെക്കുക. പത്ത് മിനിറ്റ് ശേഷം നമുക്ക് കറി ഉപയോഗിക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം. ടാറ്റാ.